കടുത്ത ജോലിഭാരം, അവധി ലഭിക്കുന്നില്ല, പോലീസുകാർക്കിടയിൽ ആത്മഹത്യയേറുന്നു, സ്റ്റേഷനുകളിൽ മതിയായ ഉദ്യോഗസ്ഥരില്ല.
മലപ്പുറം സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ക്യാമ്പിലെ ഉദ്യോഗസ്ഥൻ സ്വയം വെടിയുതിർത്ത് മരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ലീവ് ലഭിക്കാത്തതിൽ മനംനൊന്ത് വയനാട് സ്വദേശി വിനീതാണ് ആത്മഹത്യ ചെയ്തത്. മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം പോലീസിൽ ഏറുകയാണ്. 5.5 വർഷത്തിനിടയിൽ 80-ലേറെ പോലീസ് ഉദ്യോഗസ്ഥരാണ് സേനയിൽ ആത്മഹത്യ ചെയ്തത്. ജോലിഭാരവും ലീവ് ലഭിക്കാത്തതും മേലുദ്യോഗസ്ഥരുടെ പീഡനവും മാനസിക സംഘർഷവുമാണ് ആത്മഹത്യകൾ വർദ്ധിക്കുന്നതിന് കാരണം. 24 മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്താലും വിശ്രമം ലഭിക്കാത്തവരുണ്ട്. ഗുരുവായൂർ ഏകാദശിക്ക് തലേന്ന് ഡ്യൂട്ടിയിൽ പ്രവേശിച്ച് ഏകാദശിയുടെ പിറ്റേന്ന് വരെ ജോലിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. പെറ്റിക്കേസുകളുടെ എണ്ണം തികയ്ക്കാത്തതിന് ചില ഉദ്യോഗസ്ഥർക്ക് ജില്ലയിൽ മെമ്മോ ലഭിച്ചിരുന്നു. കുടുംബാംഗങ്ങളോടൊത്ത് ചിലവഴിക്കാൻ ആവശ്യത്തിന് ലീവ് ലഭിക്കാതെ ഉദ്യോഗസ്ഥർ ആത്മസംഘർഷം അനുഭവിക്കുകയാണ്. ഭൂരിഭാഗം സ്റ്റേഷനുകളിലും ആവശ്യത്തിന് ജീവനക്കാരില്ല. സേനാംഗങ്ങളുടെ ആത്മബലം വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ പതിവായി ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും ഇത് സർക്കുലറിൽ ഒതുങ്ങുകയാണ്. നിരവധി ഉദ്യോഗസ്ഥരാണ് സ്വയം വിരമിക്കലിനെ അപേക്ഷിച്ചിട്ടുള്ളത്. TCV Thrissur.